മാർച്ച് ഇരുപത് ഇരുപത്തി അഞ്ചിൽ ഭരണി നക്ഷത്രക്കാർക്ക് മേടരാശി അനുഭവപ്പെടുന്ന ഫലങ്ങൾ ചുവടെ വിവരിക്കുന്നു. സാമ്പത്തികവും കരിയറും: ഈ വർഷം ശുക്രനും ചൊവ്വയും അനുകൂല സ്ഥാനത്തുള്ളതിനാൽ വർഷത്തിന്റെ ആദ്യ പകുതിയിൽ സാമ്പത്തിക നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. പ്രണയബന്ധങ്ങൾ വിവാഹത്തിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്തും അനുകൂല സാഹചര്യങ്ങൾ പ്രതീക്ഷിക്കാം. ശനി ദോഷം: മാർച്ച് മാസത്തോടെ ശനി മീനം രാശിയിലേക്ക് പ്രവേശിക്കുന്നതിനാൽ ഏഴരശനിക്ക് തുടക്കം കുറിക്കുന്നു. ഇത് ജീവിതത്തിൽ ചില തടസ്സങ്ങൾക്കും പ്രശ്നങ്ങൾക്കും കാരണമാകാം. എങ്കിലും മെയ് മാസത്തിൽ വ്യാഴന്റെയും രാഹുവിന്റെയും രാശിമാറ്റം ഗുണപ്രദമായ ഫലങ്ങൾ നൽകും. ജൂൺ മുതൽ സാമ്പത്തിക സാഹചര്യത്തിൽ മെച്ചപ്പെടൽ പ്രതീക്ഷിക്കാം, എന്നാൽ ജോലിയിലെ പ്രതിസന്ധികൾ തുടർന്നേക്കാം. ആരോഗ്യം: ആരോഗ്യത്തിൽ ചെറിയ പ്രശ്നങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതത്തിലും ഇത് പ്രതികൂല സാഹചര്യങ്ങൾ സൃഷ്ടിക്കാം. വ്യക്തിഗത ജീവിതം: മാർച്ച് ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെ ബിസിനസ്സിൽ പ്രതീക്ഷിച്ചതിലും കൂടുതൽ ലാഭം ലഭിക്കാം. വ്യാപാരികളായവർക്ക് വലിയ കരാറുകൾ അന്തിമമാക്കാൻ കഴിയും, ഇത് ഭാവിയിൽ മികച്ച നേട്ടങ്ങൾ നൽകും. തൊഴിൽ ചെയ്യുന്നവർക്ക് അധിക വരുമാനത്തിന്റെ പുതിയ മാർഗങ്ങൾ കണ്ടെത്താൻ കഴിയും. കുടുംബത്തിൽ സന്തോഷകരമായ സംഭവങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതം സന്തോഷകരമായിരിക്കും, ഇണയിൽ നിന്ന് പിന്തുണയും സ്നേഹവും ലഭിക്കും. മാർച്ച് ഇരുപത് ഇരുപത്തി അഞ്ചിൽ ഭരണി നക്ഷത്രക്കാർക്ക് ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ മുന്നേറ്റവും ചില വെല്ലുവിളികളും ഉണ്ടായേക്കാം. സമയബന്ധിതമായ തീരുമാനങ്ങളും ജാഗ്രതയും പാലിച്ച് ഈ കാലയളവിൽ വിജയകരമായി മുന്നേറാൻ കഴിയും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ഷെയറും ചെയ്യൂ. നന്ദി. ഈ ചാനലിൽ വരുന്ന പ്രഖ്യാപനം മുഴുവനും കമ്പ്യൂട്ടർ ബന്ധപ്പെട്ട് ഉള്ളതായതിനാൽ തൊണ്ണൂറ് ശതമാനം ഫലം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. കിട്ടിയവർ കമന്റിൽ കുറിക്കൂ.